ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
അസ്ഥി ബലക്ഷയ, സന്ധി തേയ്മാന സൗജന്യ പരിശോധനയും ബോധവൽക്കരണ ക്യാമ്പും നടത്തി. തൃക്കാക്കര നഗരസഭ, Inner Wheel Club of Cochin Global, M O S C Medical College ആശുപത്രി കോലഞ്ചേരി എന്നിവരുടെ ആഭിമുഖ്യത്തിൽ M O S C Medical College ആശുപത്രിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് ഓർത്തോപീഡിക്സ് വിഭാഗത്തിലെ വിദഗ്ധ ഓർത്തോപീഡിക്സ് സർജന്മാരുടെ സൗജന്യ ബോൺ ഡെൻസിറ്റി പരിശോധനയും ആശുപത്രി ഉപദേശങ്ങളും ലഭ്യമാക്കുന്ന ബോധവൽക്കരണ ക്യാമ്പ് തൃക്കാക്കര നഗരസഭ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തപ്പെട്ടു. എറണാകുളം ജില്ലാ collector G Priyanka I A S camp ഉദ്ഘാടനം ചെയ്തു. തൃക്കാക്കര നഗരസഭ വൈസ് ചെയർമാൻ ദിനൂപ് ടി ജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വർഗീസ് പ്ലാച്ചേരി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സുജിത് ജോസ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചടങ്ങിൽ എറണാകുളം ജില്ലാ കളക്ടർ പ്രിയങ്ക ജി I എസിനെ ഇന്നർവീൽ ഓഫ് കൊച്ചിൻ ഗ്ലോബലിന്റെ പ്രസിഡന്റ് രൂപന ജോബി ആദരിച്ചു. News bureau, Kochi.